കണ്ണൂർ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനത്തെ ചൊല്ലി യുഡിഎഫിൽ തിരിച്ച് തമ്മിലടി. നിരവധി തവണ ചർച്ച നടത്തിയിട്ടും യുഡിഎഫിനുള്ളിൽ സീറ്റ് ചർച്ച പൂർത്തിയാക്കാൻ ഇതുവരെ ആയിട്ടില്ല. കോർപ്പറേഷനിലെ സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനമാകാതെ യുഡിഎഫിന്റെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കേണ്ടെന്ന കടുത്ത നിലപാടിലാണ് മുസ്ലിം ലീഗ്.
കണ്ണൂർ കോർപ്പറേഷനിൽ സീറ്റ് വിഭജനത്തിൽ യുഡിഎഫിനുള്ളിൽ തമ്മിലടി മൂർച്ഛിക്കുകയാണ്. കൃത്യമായി സീറ്റ് വിതരണം നടത്താൻ യുഡിഎഫിന് ഇതുവരെ സാധിച്ചിട്ടില്ല. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള കെ സുധാകരൻ നടത്തിയ ചർച്ചയിൽ വാരം, വെത്തിലപ്പള്ളി ഡിവിഷനുകളിൽ നൽകാൻ ഏകദേശ ധാരണയായിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം ഈ നിലപാട് അംഗീകരിച്ചില്ല. രണ്ട് ഡിവിഷനുകൾക്ക് പകരം കഴിഞ്ഞ തവണ മത്സരിച്ച മൂന്ന് ഡിവിഷനുകൾ വിട്ടുനൽകാമെന്ന നിലപാടും ലീഗ് നേതൃത്വം എതിർത്തു. ഇതിൽ കോൺഗ്രസ് വഴങ്ങിയില്ല. ഇതോടെയാണ് രാത്രി വൈകിച്ചേർന്ന മുസ്ലിം ലീഗ് ജില്ലാ നേതൃയോഗം യുഡിഎഫിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. പഞ്ചായത്ത്, നഗരസഭാ സീറ്റുകളുടെ വിഭജനത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ വിളിച്ചു ചേർത്ത യുഡിഎഫ് യോഗത്തിലും പങ്കെടുക്കേണ്ട എന്നാണ് ലീഗിന്റെ തീരുമാനം. കോൺഗ്രസ് നിലപാട് തിരുത്തിയില്ലെങ്കിൽ കോർപ്പറേഷനിൽ ലീഗ് സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്താനാണ് സാധ്യത.